ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്ന് വെച്ചാൽ കംഫോർട്ട് ബെഡ് സെറ്റാണ്. ഫുള്ളായിട്ടുള്ള സെറ്റുകളാണ്. ഓരോരുത്തർ പിന്നെ വാട്സപ്പിൽ നമ്മളെ ഗ്രൂപ്പിലിട്ട ടൈമിൽ ഒരുപാട് ആൾക്കാർ ചോദിച്ചു ഇതിന്റെ വീതി എത്ര, വലിപ്പം എത്ര ഒക്കെ ചോദിച്ചിന്. ഒക്കെ കാണിച്ചു തരാം, അങ്ങോട്ട് പോരിട്ടാ. ഇതാണ് ആ സാധനം, ഫില്ലോ സെറ്റ് ഐറ്റംസ്. ഇതിന്റെ ഞാൻ നീർത്തി കാണിച്ചു തരാം. ഇതാണ് കംഫോർട്ട് കണ്ടിട്ടാ, ഇതാ ഇതാണ് കംഫോർട്ട് എന്ന് പറഞ്ഞ സാധനം. ഫുള്ളായിട്ട് കിട്ടണം കേട്ടോ. ഇതാ കംഫോർട്ട് എന്ന് പറഞ്ഞ സാധനം, ആറ് ആറ് നല്ല വലിപ്പമുള്ളതാ. എനിക്കിത് നീർത്താനുള്ള കപ്പാസിറ്റി ഇല്ല മക്കളെ. ഇതാ ഇതാ ഇതാണ് സാധനം. ബ്രാൻഡഡ് സാധനമാണ്. കോ ക്വാളിറ്റി ഇല്ലാത്ത അടാപ്പ് ലോക്കൽ സാധനം ഒന്നുമല്ല കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ് കംഫോർട്ട്. ഇത് ബെഡുമായിട്ട് പിരിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങട്ടാ. ആവശ്യക്കാർ ബന്ധപ്പെട്ടോളി. നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ കൂടെ വരുന്നത് എന്ന് വെച്ചാൽ ഒരു ബെഡ്ഷീറ്റാണ്, ബെഡ് കവർ. എന്താ സാധനം? ആ, ഇത് കുസിൻ കവർ. കുസിൻ കവർ രണ്ടെണ്ണം ഉണ്ട്. കുസിൻ കവർ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ വരുന്നത് പിന്നെ ഫില്ലോ കവർ. അടിച്ചുപൊളി സാധനം ട്ടാ. സിബൊക്കെ ഉണ്ട്. നല്ല ഉഷാറായിട്ട് നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ലോക്കൽ സാധനമല്ല. രണ്ടെണ്ണം ഉണ്ട് കേട്ടാ. ഫില്ലോ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ വരുന്നത് ആ ബെഡ്ഷീറ്റാണ്. എന്തൊക്കെ ബെഡ്ഷീറ്റ് എന്ന് വെച്ചാൽ സൈഡിൽ അലാസ്റ്റിക് ഉള്ള ടൈപ്പാണ്. നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഇതിൽ പ്ലെയിനും ഉണ്ട്, പ്രിന്റും ഉണ്ട് കേട്ടോ. ഇതിൽ പ്ലെയിന് പ്രിന്റ് ഉണ്ട്. ഇത് ഇതിലാണ് ഇങ്ങനെ കവറിൽ വരുന്നത്. ഇത് പ്രിന്റാണ്. ഇനിയിപ്പോൾ ഇത് നിർത്തേണ്ട ആവശ്യം ഉണ്ടാവില്ല ഈ കാരണം അത് വേണമെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. ഇതാ ഇതിൽ എല്ലാ കളറുകളും ഉണ്ട്. വീഡിയോയിൽ വിട്ട എല്ലാ കളറുകളും ഉണ്ട്. ഇതാണ് കളറ്. ഇതിലും അതേമാതിരി തന്നെയാണ് വരുന്നത്. ആ പിന്നെ ഇതിൽ അതേമാതിരിയാണ് വരുന്നത്. ഇനി ഇതൊക്കെയാണ് അതിന്റെ എല്ലാ കളറും. ഈ ഫോട്ടോസിലുള്ള സെയിം കളറാണ് വരല്. ആവശ്യക്കാർ ഇത്രയും കളറുകളുണ്ട്. ഈ കാണുന്ന മൊത്തം അതാണ്. ആവശ്യക്കാർ വിളിച്ചോളിട്ടാ. ഇതാ ഇത് പ്ലെയിന്. ഏത് കളറ് വേണമെന്നുണ്ടെങ്കിലും ഉണ്ട്. ഏത് കളറ് വേണമെങ്കിലും ചോദിച്ചോളി. ഓക്കെ. പിന്നെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി. റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. ഹോൾസെയിൽ പ്രൈസ് ആണ് പറയുന്നത്. രണ്ടിന്റെ മുകൾക്കാണ് ഇതിന്റെ റേറ്റ്. ഓരോ സ്ഥാപനത്തിനും പല റേറ്റ് ആയിരിക്കും. ഇതാണ് സാധനം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതാണ് എല്ലാ കളറുകളും ഉണ്ട്. ഇത്രയും ഐറ്റംസുകളുണ്ട് കേട്ടോ. ഈ കാണിച്ചു തന്ന ഇത്രയും ഐറ്റംസുകളുണ്ട്. ഒന്ന് ഇത് ബെഡ്ഷീറ്റാണ്. ഇത് ഫില്ലോ കവറാണ്. ഇത് കുഷൻ കവർ രണ്ടെണ്ണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഐറ്റംസ് വരുന്നുണ്ട്. ഒരു സെറ്റിൽ ആറ് ഐറ്റംസ്. ഇത് വാവ്, നല്ല കളറാട്ടാ. അടിച്ച് പൊളി കളറാണ്.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവരും subscribe, like, comment, support and താമർത്തിക്കാളി. Okay, bye.